ഫലപ്രദമായി നേതൃത്വം കൊടുത്തതും നടപ്പാക്കുന്നതിനുള്ള മുൻകൈയെടുത്തതും കെ ഡിസ്കാണ്. അത് നല്ല രീതിയിൽ പ്രാവർത്തികമാകുന്നുവെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇനിയും ഇനിയും ഇതുപോലുള്ള ആശയങ്ങൾ ഉയർന്നു വരട്ടെ. നിങ്ങൾ കാണിച്ച ഈ മാതൃക പിന്തുടർന്നുകൊണ്ട് അനേകായിരങ്ങൾ നിങ്ങളുടെ പിൻഗാമികളായി വരട്ടെ. അത് ഇതുപോലുള്ള അത്യന്തം പ്രാധാന്യമുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് സഹായകമായി മാറും എന്നുകൂടി പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നല്ല ശോഭനമായ ഭാവി ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
Thank you so much, sir. അടുത്തതായി.
കെ ഡിസ്കിന്റെ യങ് ഇന്നവേറ്റേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പാഠപുസ്തകങ്ങളിൽ റോഡ് സുരക്ഷ ഉൾപ്പെടുത്തി സ്കൂളുകളിൽ റോഡ് സേഫ്റ്റി കേഡറ്റ് എന്ന പദ്ധതി ആരംഭിക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സുരക്ഷിതമായ ഒരു റോഡ് സംസ്കാരം വളർത്തിയെടുത്ത് അപകടങ്ങൾ കുറയ്ക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം മാവേലിക്കരയിൽ വെച്ച് നടക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അറിയിച്ചു.